The daily ഹീലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസങ്ങൾക്ക് ശേഷം വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. അതാണ് മുടി കൊഴിച്ചിൽ. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ് നമ്മളുടെ മുടിയിഴകൾ എന്ന് പറയുന്നത്. ചില സമയത്ത് നമ്മൾ കുളിക്കുമ്പോഴോ അല്ലെങ്കിൽ മുടി ചീകുമ്പോഴോ അല്ലെങ്കിൽ വെറുതെ കൈയൊന്ന് മുടിയിലൂടെ തഴുകുന്ന സമയത്തോ ഒരു ഒരു കൂട്ടം മുടി അല്ലെങ്കിൽ ഒരുപാട് മുടി നമ്മൾക്ക് കൊഴിയുന്നതായിട്ട് കാണാറുണ്ട്. ഒരിക്കൽ പോലും മുടി കൊഴിച്ചിൽ അനുഭവപ്പെടാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് എന്താണ്, നമുക്കൊരു ഭയമാണ്, ഇത് ഇത് നോർമലായിട്ട് കൊഴിയുന്നതാണോ അല്ലെങ്കിൽ ഇത് കാരണം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ, മുടി മുഴുവനായും കൊഴിഞ്ഞു പോവുമോ എന്നൊക്കെയുള്ള ആശങ്കകൾ നമ്മളെ അലട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഈ മുടി കൊഴിയുന്നത് എല്ലായ്പ്പോഴും ഒരു രോഗ കാരണമായിക്കൊള്ളണമെന്നില്ല. സാധാരണയായിട്ട് നമ്മുടെ മുടി വളരുന്നത് ഒരു ഹെയർ ഗ്രോത്ത് സൈക്കിളാണ്. അതായത് ഒരു സൈക്കിൾ പോലെയാണ് വളരുന്നത്. ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മുടെ തലയിൽ മുടി വളരുന്നത്. അപ്പോൾ ആ ഘട്ടം എന്തൊക്കെയാണ്, ആ നോർമലായിട്ട് വളരുന്ന ഓരോ മുടിയുടെ ഘട്ടം എന്താണ്, അല്ലെങ്കിൽ നോർമലായിട്ട് എത്ര മുടി ഒരു ദിവസം കൊഴിയാം, അല്ലെങ്കിൽ നോർമലി നമ്മളുടെ മുടിയുടെ ടെക്സ്ചർ, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ നമ്മുടെ മുടി നല്ല രീതിയിൽ വീട്ടിൽ പരിചരിക്കാം എന്നിങ്ങനെയുള്ള നോർമലായിട്ടുള്ള കാര്യങ്ങളും അതെപ്പോൾ നമ്മൾ എപ്പോഴാണ് അത് മുടി കൊഴിയുന്നത് കണ്ടിട്ട് നമ്മൾ ആശങ്കപ്പെടേണ്ടത് എപ്പോഴാണ് എന്നീ കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് നോർമൽ മുടി കൊഴിച്ചിലിന്റെ അളവ് എത്രയാണെന്നാണ്. അതായത് ഒരു ദിവസം എത്ര മുടി വരെ പൊഴിയാമെന്നതാണ്. ആദ്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരാളുടെ തലയിൽ ഏകദേശം ഒരു ലക്ഷത്തോളം വരെ മുടി ഉണ്ടാവാറുണ്ട്. അതിൽ നിന്ന് ഒരു അമ്പത് മുതൽ നൂറ് മുടി വരെ കൊഴിയുന്നത് വളരെ നോർമലായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് നാച്ചുറലി നടക്കുന്ന ഒരു ഹെയർ ഗ്രോത്ത് സൈക്കിളിന്റെ ഭാഗമായിട്ടാണ്. എന്താണ് ഹെയർ ഗ്രോത്ത് സൈക്കിൾ എന്നത് നമുക്ക് നോക്കാം. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കുളിക്കുന്ന സമയത്തായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മളിപ്പോൾ മുടി ചീകുന്ന സമയത്തായിക്കോട്ടെ, ചീർപ്പിൽ ഒരുപാട് മുടികൾ നമ്മുടെ കയ്യിൽ കിട്ടാറുണ്ട്. അല്ലെങ്കിൽ കുളിക്കുന്ന സമയത്താണെങ്കിൽ നമ്മുടെ ബാത്റൂമിൽ അവിടെ ഇവിടെയായിട്ട് മുടികൾ കാണാ കാണപ്പെടാറുണ്ട്. അങ്ങനെ അതായത് ഒരു നൂറ്റമ്പത് ഇരുന്നൂറിൽ കൂടുതൽ മുടിയിഴകൾ നമ്മൾ ഒരു ദിവസം നമ്മുടെ കൊഴിഞ്ഞു പോവുകയാണെങ്കിൽ അത് കുറച്ച് അബ്നോർമൽ ആയിട്ടുള്ള കാര്യമാണ്. അതിന് കാരണമായിട്ട് എന്തെങ്കിലും രോഗകാരണാവസ്ഥ ഉണ്ടാകാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹോർമോൺ ഇംബാലൻസ് ഉണ്ടാവാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു അമ്പത് മുതൽ നൂറ് ആ ഒരു റേഞ്ചിലാണ് നമ്മുടെ ഹെയർ ഫാൾ ഉണ്ടാവുന്നതാണെങ്കിൽ നമുക്കൊരു കാരണവശാലും പേടിക്കേണ്ട കാര്യമില്ല. അത് വളരെ നോർമലായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ വളരെ കൂടുതലായിട്ട് മുടി കൊഴിച്ചിലുള്ള ആളുകളിൽ നമ്മുടെ തലയോട്ടി ഭയങ്കരമായിട്ട് നേർത്തു പോകാറുണ്ട്. അതായത് നമുക്കൊരു മനസ്സിലാവും, നമുക്ക് നമ്മുടെ സാധാരണ സ്കാൽപ്പ് നോക്കിക്കഴിഞ്ഞാൽ, തലയോട്ടി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും കുറച്ചും കൂടെ റഫായിരിക്കും. പക്ഷേ നേരെ മറിച്ച് ഈ മുടി കൊഴിച്ചിൽ കണ്ടിന്യൂസ് ആയിട്ട് മുടി കൊഴിച്ചിലുള്ള ആളുകളിൽ അവരുടേതൊരു മനസ് ഒരു മിനുസമായിട്ട് ഒരു മിനുസ ഒരു സ്മൂത്ത് ആയിട്ടുള്ള ഒരു തിന്നായിട്ടുള്ളൊരു തലയോട്ടി നമുക്ക് കാണപ്പെടാറുണ്ട്. അതും ഒരു ഹെയർ ഹെയർ ലോസിൻ്റെ ഒരു ലക്ഷണമായിട്ട് കണക്കാക്കാറുണ്ട്. അതുകൂടാതെ മുടിയുടെ, അതായത് നമ്മുടെ തലയോട്ടിയിലെ പല പല ഭാഗങ്ങളിലായിട്ട് ചില ബാൾഡ് സ്പോട്ട്സ്, അതായത് അലോപേഷ്യ എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ്. അത് ഓരോരോ ചെറിയ ചെറിയ ഭാഗങ്ങളിലായിട്ട് മുടി കൊഴിച്ചിലുണ്ടാവാറുണ്ട്. അതും ഒരു സീരിയസ് ഹെയർ ഫോൾ ഇഷ്യൂ തന്നെയാണ്. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മുടി കൊഴിച്ചിലുണ്ടാവുന്നത് ഒരു ഹെയർ ഫോളിൽ നിന്ന് അതൊരു ഹെയർ ലോസിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ കാരണം എന്താണെന്ന് കണ്ടെത്തി അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നോർമലായിട്ടുള്ളൊരു മുടി കൊഴിച്ചിലായിട്ട് നമ്മളതിനെ കണക്കാക്കരുത്. അടുത്തത് നമ്മളുടെ മുടി വളർച്ചയുടെ ഘട്ടങ്ങളാണ്. അതായത് ഒരു സൈക്കിൾ, നേരത്തെ പറഞ്ഞ ഹെയർ ഗ്രോത്ത് സൈക്കിളിനെ കുറിച്ചാണ്. ഓരോരോ ഘട്ടമായിട്ടാണ് നമ്മളുടെ മുടി വളരുന്നത്. അപ്പോൾ ഈ ഘട്ടം അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇത് നോർമലാണോ അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ മുടിയുടെ അവസ്ഥ എന്നൊക്കെ നമുക്ക് ഒന്ന് മനസ്സിലാക്കാൻ പറ്റൂ. അപ്പോൾ ഈ ഹെയർ ഗ്രോത്തിന്റെ നാല് ഘട്ടമാണ് anagen, catagen, telogen and exogen എന്നീ നാല് ഘട്ടത്തിലൂടെയാണ് നമ്മുടെ മുടി മുടിയുടെ വളർച്ചാ ഘട്ടം ഉണ്ടാവുന്നത്. അപ്പോൾ ഒന്നാമത്തെ ഘട്ടമായ അനാജൻ ഫേസിനെ കുറിച്ച് നോക്കാം. ഇതാണ് ഈ ആനജൻ ഫേസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട മുടിയുടെ വളർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടമെന്ന് പറയുന്നത്. പ്രധാനമായും ഈ ഘട്ടം രണ്ട് മുതൽ ആറ് വർഷം വരെ നീണ്ടു നിൽക്കാറുണ്ട്. മുടിയുടെ ഒരു വളർച്ചാ ഘട്ടമാണിത്. അതായത് മുടി വേഗത്തിൽ വളരുന്ന ഒരു ഘട്ടമാണ് ഈ ഒരു ആനാജൻ ഫേസ് എന്ന് പറയുന്നത്. നമ്മുടെ തലമുടിയിലുള്ള ഒരു എൺപത്തഞ്ച് ശതമാനം എൺപത് എൺപത്തഞ്ച് ശതമാനം മുടികളും ഈ ഒരു ഘട്ടത്തിലാണ് ഉണ്ടാവാറുള്ളത്. നമുക്കറിയാം നമ്മുടെ മുടിയിഴ, അതായത് നമ്മുടെ ഓരോ മുടിയും ഓരോ ദിവസം പോയിന്റ് മൂന്ന് മുതൽ പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ വരെയാണ് വളരുന്നത്. അതായത് ഒരു പ്രതിമാസം എന്ന് പറയുമ്പോൾ നമുക്കൊരു വൺ പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ ഒക്കെ വളരാം. രണ്ടാമത്തെ ഘട്ടമാണ് കാറ്റജൻ ഫേസ്. അതായത് ഈ സമയത്ത് ഇതൊരു ഇടക്കാല ഘട്ടം വേണമെങ്കിൽ പറയാം. ഈ സമയത്ത് നമ്മുടെ മുടി കാറ്റജൻ ആനജൻ ഫേസ് കഴിഞ്ഞ്, അതായത് വളർച്ചാ ഘട്ടം കഴിഞ്ഞ് ഒരു വിശ്രമത്തിലേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പ് എടുക്കുന്ന ഒരു സമയമാണ് ഈ കാറ്റജൻ ഫേസ് കാലയളവ്. ഇത് ഒരു രണ്ട് മുതൽ മൂന്ന് ആഴ്ച മാത്രമേ നീണ്ടു നിൽക്കാറുള്ളൂ. അതായത് ഈ ഈ കാറ്റജൻ ഫേസിൽ നമ്മുടെ മുടിയിഴകൾ വളർ വളർച്ച നിർത്തുന്ന ഒരു സമയമാണ്. വളർച്ച ഒരു സ്റ്റോപ്പായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം. ഈ സമയത്ത് നമ്മുടെ ഹെയർ ഫോളിക്കിൾസ് എല്ലാം ഷ്രിങ്ക് ആവും, അതായത് ചുരുങ്ങും. ഈ ഹെയർ ഫോളിക്കിൾസ് എല്ലാം ചുരുങ്ങിയിട്ട് ഉള്ള ഒരു സമയമാണ്. അപ്പോൾ ഈ കാറ്റജൻ ഫേസിൽ പൊതുവേ നമ്മുടെ മുടിയിൽ ഒന്ന് മുതൽ രണ്ട് ശതമാനം മുടി മാത്രമേ ഈ ഫേസിൽ ഉണ്ടാവാറുള്ളൂ. അതായത് ബാക്കിയെല്ലാം ചിലപ്പോൾ ഗ്രോത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പ്രോസസ്സിലായിരിക്കും. പക്ഷെ നമ്മുടെ മുടിയിൽ മൊത്തത്തിൽ മുടിയിൽ മൊത്തത്തിലുള്ള മുടിയിൽ ഒന്ന് മുതൽ രണ്ട് ശതമാനം മുടി മാത്രമായിരിക്കും ഈ ഒരു ഫേസിൽ ഉണ്ടാവുക. അതായത് ഈ ഒരു വിശ്രമഘട്ടത്തിലേക്ക് പോകാനുള്ള, അതായത് ഒരു ഈ കാറ്റജൻ ഫേസിൽ ഉണ്ടാവാറുള്ളൂ.
അടുത്തൊരു ഘട്ടമാണ് ടെലോജൻ ഫേസ്. ഈ ടെലോജൻ ഫേസ് എന്ന് പറയുന്നത് ഒരു വിശ്രമഘട്ടമാണ്. അതായത് മുടിയുടെ വളർച്ചയെല്ലാം കഴിഞ്ഞ് ഒരു വിശ്രമഘട്ടത്തിലുള്ള ഒരു മുടിയിഴകളെയാണ് നമ്മൾ ടെലോജൻ ഫേസ് എന്ന് പറയുന്നത്. ഈ ഘട്ടം ഏകദേശം ഒരു മൂന്ന് നാല് മാസത്തോളം നീണ്ടു നിൽക്കും. ഈ ടെലോജൻ ഫേസിലാണ് നമ്മുടെ മുടി പൊഴിഞ്ഞു പോകാനുള്ള ഒരു പ്രോസസ്സിലോട്ട് കടക്കുകയും അതേസമയം ഈ മുടി കൊഴിയാൻ ഉദ്ദേശിക്കുന്ന ഫോളിക്കിൽ നിന്ന് അകത്ത് നിന്ന് പുതിയ മുടി വളരാൻ തുടങ്ങുകയും ചെയ്യും. പുതിയൊരു മുടിയിഴകൾ വളരാൻ തുടങ്ങുന്ന ഒരു സമയമാണ് ഈ ഒരു ടെലോജൻ ഫേസ് എന്ന് പറയുന്നത്. അടുത്തത് നാലാമത്തെ ഒരു ഘട്ടമാണ്. ഈ നാലാമത്തെ ഘട്ടം എന്ന് പറയുന്നത് എക്സോജൻ ഫേസ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ ടെലോജൻ ഫേസിൽ മുടി പൊഴിഞ്ഞു പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുന്ന സമയത്ത് ആ ഫോളിക്കിളിനകത്ത് നിന്ന് പുതിയ മുടി വളരാൻ തുടങ്ങുന്നു. അങ്ങനെ വളരാൻ തുടങ്ങുന്ന സമയത്ത് പതുക്കെ പതുക്കെ അകത്ത് നിന്ന് പുതിയ മുടി പുറത്തേക്ക് വരുമ്പോൾ വരും വരുന്ന സമയത്ത് ഈ പുറത്തുള്ള പഴയ മുടി എന്ത് ചെയ്യും? കൊഴിഞ്ഞു പോകും. അങ്ങനെ കൊഴിഞ്ഞു പോകുന്നതാണ് എക്സോജൻ ഫേസ് എന്ന് പറയുന്നത്. ഒരു നോർമലി ഒരു മുടി വളർച്ചയുടെ അവസാന ഘട്ടമാണ് ഈ എക്സോജൻ ഫേസ് എന്ന് പറയുന്നത്. എന്നിട്ട് ഈ ഈ വളരുന്ന പുതിയ മുടി വീണ്ടും ഏത് ഫേസിലോട്ട് പോകും? ആനാജൻ ഫേസിലോട്ട് പോകും. അങ്ങനെ ആനാജൻ ഫേസിലോട്ട് പോകുമ്പോഴാണ് വീണ്ടും വളർച്ചാ ഘട്ടം നടന്ന് സൈക്കിൾ റിപ്പീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മുടെ നോർമൽ ഹെയർ ഗ്രോത്ത് സൈക്കിൾ ഉണ്ടാവുന്നത്. ഈ ഒരു എക്സോജൻ ഫേസ് എന്ന് പറയുന്നത് കൂടുതലായിട്ടും ഒരു രണ്ട് മുതൽ അഞ്ച് മാസം വരെ നീണ്ടു നിൽക്കാറുണ്ട്. നേരത്തെ പറഞ്ഞ അമ്പത് മുതൽ നൂറ് മുടി വരെ കൊഴിയാമെന്നുള്ള ഒരു ഒരു കണക്ക്, ആ മുടി കൊഴിയുന്നത് ഈ സമയത്താണ്, ഈ എക്സോജൻ ഫേസിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മുടി കൊഴിച്ചിൽ വളരെ നോർമലാണെന്ന് പറയുന്നത്. അടുത്തത് നമ്മൾ നോക്കേണ്ടത് എപ്പോഴാണ് നമ്മൾ ആശങ്കപ്പെടേണ്ടത്, അതായത് നമ്മുടെ ഹെയർ ഫോൾ എന്നത് ഒരു ഹെയർ ലോസിലോട്ട് പോകുന്നത് എപ്പോഴാണ്, നമ്മൾ എപ്പോഴാണ് നമ്മളതിനെ പരിചരിക്കേണ്ടത് എന്നാണ് നമുക്ക് നോക്കേണ്ടത്. ആദ്യം തന്നെ നമ്മൾ അറിയേണ്ടത് നമുക്ക് എന്തെങ്കിലും ഹോർമോണൽ ഇംബാലൻസ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ടോ, P C O D, thyroid അല്ലെങ്കിൽ പോസ്റ്റ് പാർട്ടം ആയിട്ടുള്ള എന്തെങ്കിലും റീസൺസ് കാരണമാണോ എന്ന് നമ്മൾ കണ്ടുപിടിക്കുക. ഇതൊന്നും അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടാവും. നേരത്തെ പറഞ്ഞ പോലെ ഈ മുടി കൊഴിച്ചിൽ എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും ഒരു ആരോഗ്യ പ്രശ്നമായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഇതിൻ്റെ കാരണം എന്തൊക്കെ കാരണത്താലാണ്, അതായത് അബ്നോർമലായിട്ട് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് മുടി കൊഴിച്ചിൽ ഉണ്ടാവുന്നത് നമുക്ക് നോക്കാം. ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് സ്ട്രെസ്സാണ്, അതായത് മാനസിക സമ്മർദ്ദം. മാനസിക സമ്മർദ്ദം മൂലം ഒരുപാട് ഹെയർ ലോസ് നമുക്കുണ്ടാവാറുണ്ട്. അടുത്തൊരു പ്രധാനപ്പെട്ട കാരണം ഹോർമോൺ ഇംബാലൻസ് ആണ്. അതായത് സ്ത്രീകളിൽ പൊതുവെ പി സി ഒ ഡി കാണപ്പെടാറുണ്ട്. പി സി ഒ ഡി ഉള്ള ആളുകളിൽ ഹെയർ തിന്നിങ് ഉണ്ടായി ഹെയർ ഫോൾ, ഹെയർ ലോസിലോട്ടൊക്കെ പോകാറുണ്ട്. അതുകൂടാതെ ആഫ്റ്റർ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടാവുന്ന പോസ്റ്റ് പാർട്ടം പീരീഡിൽ ഒരുപാട് ഹെയർ ലോസ് ഉണ്ടാവാറുണ്ട്. അത് നോർമലി ഈ ഒരു ഈ പീരീഡ് കഴിയുന്ന സമയത്ത് പൊതുവെ ഈ ഒരു പോസ്റ്റ് പാർട്ടം ടൈം കഴിയുന്ന സമയത്ത് പൊതുവെ ഇത് നോർമലി ഓക്കെ ആവാറുണ്ട്, അതായത് ബാക്ക് ടു നോർമലിലോട്ട് വരാറുണ്ട്. അപ്പോൾ അല്ല, അത് കൂടാതെ തന്നെ പി സി ഒ ഡി കൂടാതെ നമ്മുടെ തൈറോയിഡ് ഇഷ്യൂ ആയിക്കോട്ടെ, അങ്ങനെയുള്ള എന്തെങ്കിലും ഹോർമോൺ ഇംബാലൻസ് കാരണവും നമ്മുടെ മുടി കൊഴിച്ചിൽ ഉണ്ടാവാറുണ്ട്.
അടുത്തത് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി കാരണം, അതായത് ഇരുമ്പിൻ്റെ അംശം, അയൺ കണ്ടന്റ് കുറയുന്നത് മൂലം, അല്ലെങ്കിൽ പ്രോട്ടീനിൻ്റെ അളവ് കുറയുന്നത് മൂലം, ബയോട്ടിൻ്റെ അളവ് കുറയുന്നത് മൂലം, അങ്ങനെയുള്ള കാര്യങ്ങൾ മൂലം നമുക്ക് ഈ ഹെയർ ലോസ് അല്ലെങ്കിൽ ഹെയർ തിന്നിങ് അല്ലെങ്കിൽ ഹെയർ ഫോൾ ഉണ്ടാവാറുണ്ട്. അടുത്തത് നമ്മൾ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ പൊതുവേ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒന്നാണ് ഹെയറിൻ്റെ ട്രീറ്റ്മെൻറ്റ്. അതായത് ഹീറ്റ് ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഡൈ അല്ലെങ്കിൽ എന്തെങ്കിലും കെമിക്കലായിട്ടുള്ള അല്ലെങ്കിൽ ഹാർഷ് ആയിട്ടുള്ള ഷാംപൂ യൂസ് ചെയ്യുക, ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് മൂലം നമ്മുടെ ഹെയർ ഒരുപാട് ഡാമേജ് ആവുകയും പെട്ടെന്ന് തന്നെ മുടി കൊഴിച്ചിലുണ്ടാവുകയും ചെയ്യാറുണ്ട്. ജനറ്റിക് ഫാക്ടേഴ്സ് കാരണം മുടി കൊഴിച്ചിലുണ്ടാവുക എന്നതും ഒരു പ്രധാനപ്പെട്ട കാരണം തന്നെയാണ്. അതുകൂടാതെ വേറൊരു പ്രധാനപ്പെട്ട കാരണമാണ് സ്കാൽപ്പ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ്. അതായത് എന്തെങ്കിലും ഡാൻഡ്രഫ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻ ആയിക്കോട്ടെ, അങ്ങനെയുള്ള പല സ്കാൽപ്പ് റിലേറ്റഡ് ഇഷ്യൂസ് കാരണവും ഒരുപാട് ഹെയർ ഫോൾ ഉണ്ടാവാറുണ്ട്. വീട്ടിൽ ചെയ്യാൻ പറ്റിയ നാച്ചുറലി നമുക്ക് ഒരു കെയർ കൊടുക്കാൻ പറ്റിയ, നമുക്ക് നമ്മുടെ മുടിക്ക് നമുക്ക് എങ്ങനെ കെയർ കൊടുക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ വെളിച്ചെണ്ണ, അതായത് കോക്കനട്ട് ഓയിൽ നമ്മൾ ചെറിയ രീതിയിൽ ചൂടാക്കിയിട്ട് നമ്മുടെ സ്കാൽപ്പിൽ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ മസാജ് ചെയ്യുമ്പോൾ കോക്കനട്ട് ഓയിൽ അല്ലാണ്ട് നമുക്ക് കാസ്റ്റർ ഓയിൽ, അതായത് നമ്മുടെ ആവണക്കെണ്ണ, അത് ഉപയോഗിക്കാം. അതുകൂടാതെ നമ്മുടെ അലോവേര ജെൽ ഉപയോഗിക്കാം. എന്നിവയൊക്കെ നമുക്ക് നല്ല രീതിയിൽ സ്കാൽപ്പിൽ മസാജ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത്, അങ്ങനെ മസാജ് ചെയ്യുന്നത് മൂലം അവിടെ സ്കാൽപ്പിലുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും അതോടൊപ്പം തന്നെ അതിൻ്റെ ഹെയർ ഫോളിക്കിൾസ് എല്ലാം നല്ല രീതിയിൽ സജീവമായി ഹെയർ ഗ്രോത്തിനെ ഒരുപാട് പ്രൊമോട്ട് ചെയ്യാൻ സാധിക്കും. അടുത്തത് ഇന്റേണലി ഉള്ളൊരു ട്രീറ്റ്മെൻ്റ് ആണ്. അതായത് നമ്മളുടെ ഭക്ഷണം, നമ്മുടെ പോഷകാഹാരം കൂട്ടുക. അതായത് നമ്മുടെ ഭക്ഷണത്തിൽ പോഷകാഹാരം കഴിക്കുന്നത് കൂടുതലാക്കുക. മുട്ടയായിക്കോട്ടെ, പാല്, പരിപ്പ്, മീന്, അതുപോലെയുള്ള പോഷകാഹാരങ്ങൾ, നമ്മുടെ ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഒക്കെയുള്ള ഫിഷ്, അതൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പച്ചക്കറികൾ എല്ലാം ഉൾപ്പെടുത്തുക. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കൂട്ടേണ്ടത് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം, വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണം, ഇരുമ്പട അയൺ അടങ്ങിയ ഭക്ഷണം, അതോടൊപ്പം വൈറ്റ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയ ഭക്ഷണം. ഈ ഈ ഭക്ഷണങ്ങൾ കൂടുതലായിട്ടും ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെയർ മാസ്ക് ആണ് അലോവേരയുടെ ജെല്ല്, പിന്നെ വെളിച്ചെണ്ണ, പിന്നെ അതുപോലെ കറിവേപ്പില, ഇതെല്ലാം കൂടെ കൂടി ചെറുതായിട്ട് ചൂടാക്കിയിട്ട് നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് നേരം വിടുക. കുറച്ച് നേരം കഴിഞ്ഞ് നമ്മുടെ ചെറിയ ജെന്റിലായിട്ടുള്ള എന്തെങ്കിലും ഷാമ്പൂസ് ഉപയോഗിച്ച് നമുക്ക് കഴുകാവുന്നതാണ്. തല കഴി മുടി കഴുകിക്കളയാവുന്നതാണ്. അതും ഒരു പരിധി വരെ നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ മാസത്തിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. അടുത്തത് ഹീറ്റ് ആൻഡ് കെമിക്കൽസ് മാക്സിമം ഒഴിവാക്കുക. നേരത്തെ പറഞ്ഞ പോലെയുള്ള ഹീറ്റ് ട്രീറ്റ്മെൻറ്റ്സ്, കെമിക്കൽസ്, ഹാർഡായിട്ടുള്ള ഷാംപൂസ്, കണ്ടീഷണേഴ്സ്, ഇതൊക്കെ മാക്സിമം നമ്മൾ ഒഴിവാക്കുക. അടുത്തൊരു പ്രധാനപ്പെട്ട ഒന്നാണ് മാനസിക സമാധാനം. അതായത് ഒരു മൈൻഡ് നമ്മുടെ ഫ്രീ ആക്കി നമുക്കൊരു മാനസിക സമ്മർദ്ദമെല്ലാം ഒരു ഒഴിവാക്കി നല്ല രീതിയിലൊരു ഒരു ഒരു കാമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ മാക്സിമം നമ്മൾ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക.
അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ മുടി കൊഴിച്ചിലെന്ന് പറയുന്നത് മാജിക് പോലെ ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടോ പെട്ടെന്ന് മാറുന്ന ഒന്നല്ല. കാലക്രമേണ നല്ല രീതിയിൽ മുടിയെ പരിചരിച്ചും നമ്മുടെ ജീവിതശൈലി മാറ്റിയും അങ്ങനെ പല ചെറിയ ചെറിയ ടിപ്സിലൂടെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ മുടി ഒരു പരിധിവരെ മുടി കൊഴിയുന്നത് മാറ്റാനും നല്ലൊരു ഹെൽത്തി ഹെയർ ആയിട്ട് നമുക്ക് നമ്മുടെ നമ്മുടെ പരിചരണത്തിലൂടെ നമുക്ക് മാറ്റാൻ സാധിക്കും. അല്ലാതെ നമ്മൾ ഇന്നൊരു ട്രീറ്റ്മെന്റ് ചെയ്തു നാളത്തേക്ക് ഹെയർ ഫോൾ മൊത്തത്തിൽ മാറും അങ്ങനെയുള്ളൊരു കൺസെപ്റ്റ് ഒരിക്കലും വെക്കരുത്. കാരണം അതൊരു അങ്ങനെ ഒരു റിസൾട്ട് നമുക്ക് ഒരിക്കലും കിട്ടില്ല. അപ്പോൾ നമ്മൾ കാലക്രമേണ നമ്മളുടെ ഓരോരോ പരിചരണം കാരണം നമ്മൾ നമ്മുടെ ജീവിതശൈലിയിൽ വരുത്തുന്ന മാറ്റങ്ങൾ കാരണം കാലക്രമേണ നമ്മുടെ മുടി കൊഴിച്ചിൽ ഇല്ലാതാവും, അത് ഉറപ്പാണ്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യുക, അതിനനുസരിച്ചുള്ളൊരു ജീവിതശൈലി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ മുടിയെന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യമുള്ളൊരു ശരീരത്തിന്റെ ഒരു പ്രതിഫലനമായിട്ടാണ്. അതായത് your hair is a reflection of your inner health എന്നാണ്. അപ്പോൾ നമ്മുടെ ഇന്നർ ഹെൽത്ത് എപ്പോഴാണോ നമ്മൾ ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകുന്നത് ആ സമയത്ത് അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ മുടി അല്ലെങ്കിൽ നമ്മുടെ എക്സ്റ്റേണൽ ആയിട്ടുള്ള നമ്മുടെ സ്കിൻ ആയിക്കോട്ടെ എല്ലാം നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ പരിചരിക്കുക. ഈ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു ഹെൽത്ത് റിലേറ്റഡ് ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.